ലോഗോസ് ക്വിസ് 2025 മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പ്രഭാഷകൻ അധ്യായം 43. പ്രഭാഷകൻ അധ്യായം 43-ലെ വാക്യങ്ങൾ എത്ര? എ 32, ബി 26, സി 44, ഡി 33. ഉത്തരം ഡി 33. ചോദ്യം 2. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമെന്ന് പ്രഘോഷിക്കുന്നതാര്? എ തെളിഞ്ഞ ആകാശവിതാനം, ബി ഉദിച്ചുയരുന്ന സൂര്യൻ, സി ഭൂമി, ഡി സ്വർഗം. ഉത്തരം ബി ഉദിച്ചുയരുന്ന സൂര്യൻ. ചോദ്യം 3. യഥാസമയം സ്വധർമ്മമനുഷ്ഠിക്കാൻ ദൈവം എന്തിനെയാണ് സൃഷ്ടിച്ചത്? എ ചന്ദ്രൻ, ബി ആകാശം, സി സൂര്യൻ, ഡി നക്ഷത്രം. ഉത്തരം എ ചന്ദ്രൻ. ചോദ്യം 4. പർവ്വതങ്ങൾ വിറകൊള്ളുന്നത് എപ്പോഴാണെന്നാണ് പ്രഭാഷകൻ 43:16 രേഖപ്പെടുത്തിയിരിക്കുന്നത്? എ മഹത്വം നിറയുമ്പോൾ, ബി അവിടുന്ന് ശാസിക്കുമ്പോൾ, സി അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ, ഡി കരങ്ങൾ ഉയർത്തുമ്പോൾ. ഉത്തരം സി അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ. ചോദ്യം 5. ദൈവം എങ്ങനെയാണ് ഭൂമിയെ ശാസിക്കുന്നത്? എ മേഘഗർജനം കൊണ്ട്, ബി അത്യുഷ്ണത്താൽ, സി മഹാമാരി കൊണ്ട്, ഡി തെക്കൻ കാറ്റുകൊണ്ട്. ഉത്തരം മേഘഗർജനം കൊണ്ട്. ചോദ്യം 6. ഭൂമിയിൽ ഉപ്പുപോലെ ദൈവം എന്താണ് വിതറുന്നത്? എ മഞ്ഞുകട്ട, ബി കാറ്റ്, സി പേമാരി, ഡി തുഷാരം. ഉത്തരം ഡി തുഷാരം. ചോദ്യം 7. സ്വന്തം ശക്തിയാൽ ലക്ഷ്യം പ്രാപിക്കുന്ന അവിടുന്ന് എങ്ങനെയാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്? എ മഹത്വത്താൽ, ബി അനുഗ്രഹത്താൽ, സി വചനത്താൽ, ഡി കൃപയാൽ. ഉത്തരം സി വചനത്താൽ. ചോദ്യം 8. ഡാഷ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ്. പൂരിപ്പിക്കുക. എ കർത്താവ്, ബി അത്യുന്നതൻ, സി പിതാവ്, ഡി ലോകം. ഉത്തരം എ കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. ചോദ്യം 9.
എല്ലാം സൃഷ്ടിച്ച കർത്താവ് ആർക്കാണ് ജ്ഞാനം പ്രദാനം ചെയ്യുന്നത്? എ അനുസരിക്കുന്നവർക്ക്, ബി ജ്ഞാനികൾക്ക്, സി വിശുദ്ധർക്ക്, ഡി തൻ്റെ ഭക്തർക്ക്. ഉത്തരം ഡി തൻ്റെ ഭക്തർക്ക്. ചോദ്യം 10. തെളിഞ്ഞ ആകാശവിതാനം എന്തിൻ്റെ അഭിമാനമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ മഹത്വത്തിൻ്റെ, ബി ഭൂമിയുടെ, സി സ്വർഗീയ ഔന്നത്യത്തിൻ്റെ, ഡി സൃഷ്ടിയുടെ. ഉത്തരം സി സ്വർഗീയ ഔന്നത്യത്തിൻ്റെ. ചോദ്യം 11. ചൂളയുടെ ചൂടിനേക്കാൾ എത്ര ഇരട്ടി ചൂടിലാണ് സൂര്യൻ പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? എ 3, ബി 2, സി 4, ഡി 7. ഉത്തരം എ മൂന്നിരട്ടി. ചോദ്യം 12. ചന്ദ്രനെ സൃഷ്ടിച്ചത് എന്തിനെല്ലാം വേണ്ടിയായിരുന്നവയിൽ ഉൾപ്പെടാത്തത്? എ കാലം നിർണയിക്കാൻ, ബി ശാശ്വത അടയാളമായിരിക്കാൻ, സി സ്വധർമ്മമനുഷ്ഠിക്കാൻ, ഡി ഗതിവേഗം കൂട്ടാൻ. ഉത്തരം ഡി ഗതിവേഗം കൂട്ടാൻ. ചോദ്യം 13. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് കാലങ്ങൾക്ക് പേരു നൽകുന്നത്? എ സൂര്യനെ, ബി നക്ഷത്രങ്ങളെ, സി ചന്ദ്രകലയെ, ഡി മേഘങ്ങളെ. ഉത്തരം സി ചന്ദ്രകലയെ. ചോദ്യം 14. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമായി പ്രഭാഷകൻ 43:8 എന്തിനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? എ സൂര്യൻ, ബി ചന്ദ്രകല, സി നക്ഷത്രം, ഡി മേഘം. ഉത്തരം ബി ചന്ദ്രകല. ചോദ്യം 15. നക്ഷത്രങ്ങൾ യഥാസ്ഥാനം നിലകൊള്ളുന്നത് എന്തിനാലാണെന്നാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? എ പുത്രന്റെ കൃപയാൽ, ബി കർത്താവിൻ്റെ അനുഗ്രഹത്താൽ, സി പിതാവിൻ്റെ കൽപ്പനയാൽ, ഡി പരിശുദ്ധന്റെ കൽപ്പനയാൽ. ഉത്തരം ഡി പരിശുദ്ധന്റെ കൽപ്പനയാൽ. ചോദ്യം 16. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ ആരുടെ കരങ്ങളാണ് കുലച്ചിരിക്കുന്നത്? എ അത്യുന്നതന്റെ, ബി കർത്താവിൻ്റെ, സി പരിശുദ്ധാത്മാവിൻ്റെ, ഡി പിതാവിൻ്റെ. ഉത്തരം എ അത്യുന്നതന്റെ. ചോദ്യം 17. ജലം പടച്ചട്ട പോലെ അണിയുന്നത് എന്താണ്? എ മൂടൽമഞ്ഞ്, ബി തുഷാരം, സി മഞ്ഞുകട്ട, ഡി മേഘങ്ങൾ.
ഉത്തരം സി മഞ്ഞുകട്ട. ചോദ്യം 18. കർത്താവിനെ സ്തുതിക്കേണ്ടത് എപ്രകാരമെന്നാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നത്? എ എല്ലാ ജ്ഞാനവും ഉപയോഗിച്ച്, ബി ഉന്മേഷത്തോടെ, സി സർവശക്തിയോടെ, ഡി എല്ലാ കഴിവും ഉപയോഗിച്ച്. ഉത്തരം ഡി എല്ലാ കഴിവും ഉപയോഗിച്ച്. ചോദ്യം 19. സർവശക്തിയോടും കൂടെ കർത്താവിന് എന്ത് ചെയ്യണമെന്നാണ് പ്രഭാഷകൻ വിവരിക്കുന്നത്? എ സ്തുതിക്കണം, ബി പുകഴ്ത്തണം, സി ബഹുമാനിക്കണം, ഡി അന്വേഷിക്കണം. ഉത്തരം ബി പുകഴ്ത്തണം. ചോദ്യം 20. പ്രഭാഷകൻ 43:25 സമാനമായ വചനഭാഗം. ഉത്തരം സങ്കീർത്തനം 104:25-26 വാക്യങ്ങൾ.